എൻ്റെ പൊന്നു ഗായ്സ്, വീട് അടച്ചിടരുത്, അടച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും പറ്റില്ല എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾ ബഹ്റൈനിൽ നിന്ന് നാട്ടിൽ വന്നപ്പോൾ അത് ശരിക്ക് കണ്ട് മനസ്സിലായി, ഞങ്ങൾ കണ്ട് അനുഭവിച്ചു എന്ന് തന്നെ പറയാം.
മനസ്സിലാക്കാൻ പറ്റിട്ടോ. കാരണം വീട് മൊത്തം പൊടി പിടിച്ച് ആകെ അലമ്പായിട്ടായിരുന്നു കടന്നിട്ടുണ്ടായിരുന്നത്.
അപ്പം നിങ്ങൾ വിചാരിക്കണ്ടാവും വീട് മാസത്തിലോ ആഴ്ചയിലൊന്നും തീരെ ക്ലീൻ അല്ലാതായിരുന്നു എന്ന്. ക്ലീൻ ആക്കിയിട്ട് കൂടി അങ്ങനെയാണ് അവസ്ഥ കേട്ടോ. അപ്പോൾ എല്ലാത്തിനും ഓരോ സൊല്യൂഷൻ ഉണ്ടല്ലോ. നമ്മുടെ ഫ്രണ്ട്സ് നമുക്ക് സജസ്റ്റ് ചെയ്ത, നമ്മൾ ബഹ്റൈനിലുള്ളപ്പോൾ തന്നെ നമുക്ക് സജസ്റ്റ് ചെയ്ത ഒരു ടീമാണ് ക്ലീനിങ് ക്രൂ. ക്ലീനിങ് ക്രൂവിനെ നമുക്ക് ഒരു ബിഗ് സല്യൂട്ട് എന്ന് പറയാം. കാരണം അത്രയും ക്ലീൻ ആക്കിയിട്ട് അവരുടെ പേര് പോലെ തന്നെ നമ്മുടെ വീട് എങ്ങനെയായിരുന്നു മുൻപുണ്ടായിരുന്നത് അതുപോലെ ക്ലീൻ ആക്കിയിട്ട് ആ പൊടികളും എല്ലാ സംഭവങ്ങളും അവർ ക്ലീൻ ആക്കിയിട്ട് നമ്മുടെ കയ്യിൽ തന്നിട്ടോ.
അതെ, ബാത്റൂം ആണെങ്കിലും ഭയങ്കര ക്ലീൻ ആൻഡ് നീറ്റ് ആക്കി തന്നിട്ടുണ്ട്. അതുപോലെ ബെഡ്റൂം, അതുപോലെ കട്ടിലിന്റെ ചോട്, കബോർഡ്സ്, അങ്ങനെ കിച്ചണ്, കിച്ചണിന്റെ റാക്ക്, അങ്ങനെ എല്ലാം അവർ നല്ല അടിപൊളി ക്ലീൻ ആക്കി വൃത്തിയാക്കി തന്നിട്ടുണ്ട്.
അതെ, എല്ലാ ഏരിയയിലും ഡീപ്പ് ക്ലീനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്, അത് അത്രയും ഫാൻ ആണെങ്കിൽ നമ്മുടെ ഫാൻ, എ സി, ബെഡ്, സോഫയൊക്കെ ഫുള്ള് വാക്യൂം ക്ലീൻ ആയിരുന്നു അവർ ചെയ്തത്.
അതുപോലെ അവരുടെ അടുത്ത് ക്ലീനിങ് ചെയ്യാനുള്ള ലിക്വിഡുകളൊക്കെ സെപ്പറേറ്റ് ആണ്. ഗ്ലാസിന് സെപ്പറേറ്റ് ആണ്, സ്റ്റീലിന് സെപ്പറേറ്റ് ആണ്, അതുപോലെ ടോയ്ലറ്റ്, അങ്ങനെ ഓരോന്നിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടുള്ള ലിക്വിഡ്സ് ആണ് അവരുടെ അടുത്തുള്ളത്.
അതെ. പിന്നെ ഇതിൻ്റെ ചാർജ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. നിങ്ങൾക്ക് കസ്റ്റമൈസ്ഡ് ആയിട്ട് വീട് മൊത്തം വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പോർഷൻ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ.